ഉദിനൂർ ഗവണ്മെന്റ് ഹയർസെക്കൻഡറി സ്കൂളിലെ കലോത്സവ നഗരിയിലെത്തുന്നവർക്ക് ചൂട് ചായ കുടിച്ച് അല്പസമയം സൊറ പറഞ്ഞിരിക്കാൻ ഓലമേഞ്ഞ ഒരു ചായപ്പീടിക ഉണ്ടവിടെ. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ സൈക്കിളിലെത്തുന്ന സ്കൂൾ എന്ന ഖ്യാതി ഉള്ള ഈ സ്കൂളിൽ ആ സൈക്കിളുകളൊക്കെ നിർത്തിയിടാൻ ഒരു സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിലെ SPC കുട്ടികളാണ് ഈ ചായക്കട നടത്തുന്നത്.
കാസർഗോഡ് റവന്യൂ ജില്ലാ കലോത്സവം കാണാൻ വേണ്ടി ഉദിനൂരിലെത്തുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 70കളിലൊക്കെ എത്തിയൊരു പ്രതീതി ജനിപ്പിക്കുന്ന ഒരു ചായക്കട കാണാം കേട്ടോ. പണ്ട് 70കളിലൊക്കെ നമ്മുടെ നാട്ടിലത്തെ മുഴുവൻ ചായക്കടയും ഇത്തരത്തിൽ ഓല മെടഞ്ഞ് ഒക്കെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇത് കാണുമ്പോൾ ഒരു വലിയൊരു കൗതുകമുണ്ട്. ഒരു റാന്തൽ വിളക്കും പഴയ റേഡിയോയും ഒക്കെ ആയി SPC ആണ് ഇവിടെ ഇത്തരത്തിലൊരു ചായക്കട, അത് കാസർഗോഡൻ ഭാഷയിൽ ചായപ്പീടിക എന്ന് പറയും, അത്തരത്തിലൊരു സംരംഭം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് പിള്ളേരോടൊന്ന് ചോദിക്കാം. ഹലോ, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് നിങ്ങളുടെ ചായക്കട, ചായപ്പീടിക എങ്ങനെയുണ്ട്?
നല്ലതായിട്ട് പോകുന്നു.
ആഹാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? അടിപൊളിയാണ്, നല്ല തിരക്കാണ്.
അടിപൊളിയാണ്. ആ, തിരക്ക് അത്യാവശ്യം.
എത്ര ദിവസമായി ചായക്കട തുടങ്ങിയിട്ട്?
ഇന്ന് തുടങ്ങിയതാ, ഇന്ന് ഉദ്ഘാടനം.
ഇന്ന് തുടങ്ങിയതാണ്. എങ്ങനെയായിരുന്നു ഈ ഒരു പഴയ തീം ആരാണ് പിടിച്ചത്?
അത് മാഷന്മാരെല്ലാവരും തീരുമാനിച്ചിട്ട്.
എല്ലാരും കൂടി ചർച്ച ചെയ്തിട്ട് എഴുതിയതാണ്.
ആഹാ, ഒരു റേഡിയോ ഒക്കെ ഉണ്ടല്ലോ.
ആ, പഴയ ഓർമ്മയിൽ എത്തിക്കാൻ വേണ്ടിട്ട്.
പഴയ കാലത്തെ ഓർമ്മയായിട്ട്.
അതെ അല്ലേ? അപ്പോ പഴയ കാലത്ത് നമ്മുടെ ഈ ഓർമ്മകളൊക്കെ ചായക്കടകളിൽ നിന്നാണ് രാഷ്ട്രീയം പറച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിരുന്നെന്ന് പറയാം. ഏത് കാര്യങ്ങളും ആദ്യം അറിയുന്നത് ചായക്കടയിലെ ബെഞ്ചുകളിലായിരുന്നു. അപ്പൊ ഇത്തരത്തിൽ ഇവിടെ ചായക്കടയും ബെഞ്ചും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഈ ഒരു സതുദ്യമം ഏറ്റവും നന്നായി തന്നെ പോകുന്നു. ഇന്ന് രാവിലെ മുതലാണ് ആരംഭിച്ചത് എന്ന് പറയുന്നു. ഏറ്റവും നന്നായി തന്നെ പോകുന്നു. അങ്ങനെ ഈ കലോത്സവം കഴിയുന്നതുവരെ അങ്ങനെ ഇരിക്കട്ടെ. വലുതായാലും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് മൈൻഡ് കൈവിടാതിരിക്കാൻ പറ്റട്ടെ. Okay, thank you. അപ്പോൾ നെറ്റ്വർക്ക് news ഇന് വേണ്ടി കലോത്സവ നഗരിയിൽ നിന്നും SPCയുടെ ചായക്കടയിൽ നിന്നും സുമേഷിനൊപ്പം KN വർഷ.